ദീപം ദീപം നമസ്കാരം സന്ധ്യാദീപത്തിന്റെ അധ്യാത്മിക വിശുദ്ധിയിലേക്ക് ഏവർക്കും സ്വാഗതം വെളിച്ചത്തെയും പകലിനെയും നന്മയുടെ പ്രതീകമായും ഇരുട്ടിനെയും രാത്രിയെയും തിന്മയുടെ പ്രതീകമായാണ് എന്നും നമ്മൾ കണക്കാക്കുന്നത് സുഖദുഃഖങ്ങളുടെ ദുഃഖങ്ങളുടെ പ്രതീകമായും രാത്രിയെയും പകലിനെയും നമ്മൾ ചിത്രീകരിക്കാറുണ്ട് തിന്മയെയും ദുഃഖത്തെയും അതിജീവിക്കുന്നതിന് നാം സ്വയം പ്രകാശം കണ്ടെത്തേണ്ടിയിരിക്കുന്നു ജാതി മത മതവർണ്ണഭേദമില്ലാതെയും ലിംഗഭേദമില്ലാതെയും ആർക്കും പാരായണം ചെയ്യാവുന്നതാണ് തൻ്റെ കൃതി എന്നാണ് അധ്യാത്മ രാമായണത്തെക്കുറിച്ച് എഴുത്തച്ഛൻ തന്നെ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ അങ്ങോളും ഇങ്ങോളും കർക്കിടക മാസത്തിൽ രാമായണധ്വനി മുഴങ്ങി കേൾക്കുന്നത് കേൾക്കാം രാമായണം श्रीराम राम राम श्रीरामचन्द्र जय श्रीराम राम राम भद्र जय श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोक രാമൻ സുഗ്രീവനോടും വിഭീഷണനോടും ഒപ്പം കാര്യവിചാരം ആരംഭിച്ചു സമുദ്രം കടക്കാൻ എന്താണ് മാർഗം ആ മാർഗമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ദേവപ്രവരനായൊരു വരുണനെ സേവിക്ക വേണമെന്നാൽ വഴിയും തരും എന്നത് കേട്ടരുൾ ചെയ്തൂരക്കുവരൻ നന്ദിത് തോന്നിയതങ്ങനെ തന്നെയെന്ന് അർണവതിരെ കിഴക്ക് നോക്കി തൊഴുതർണോചലോചനാകിയ രാഘവർച്ച് നമസ്കരിച്ചിടിനാൻ അത്ഭുത വിക്രമൻ ഭക്തി പൂണ്ടത്രയും മൂന്ന് അഹോരാത്രം ഉപാസിച്ചിതങ്ങനെ മുനുലോകത്തിനും നാഥനാമീശ്വരൻ ഏതു ിളകിലവാരിധിയും അതിക്രോധേന രക്താന്തനേത്രനാമനാഥനും കൊണ്ടു വാചാപാണങ്ങൾ ലക്ഷ്മണ കണ്ടുകൊണ്ടാലും വിക്രമം ഇന്ന് പെരുവഴി മീളുന്നതില്ലെങ്കിൽ അർണവം ഭസ്മമാക്കി ചമച്ചിടുവൻ ീയപൂർവന്മാർ വളർത്തതുമിന്ന് ഞാനില്ലാതെയാക്കുമെന്ന് നിർണയോ സാഗരമെന്നുള്ള പേരും മറന്ന് ഉള്ളിർ ആകുലമെന്നിയെ വാഴകിലെന്നുമേ നഷ്ടമാക്കിയിടുവിൻ വെള്ളം കപികുലം പുഷ്ടമോദം പാദചാരേണ പോകണം എന്നരുൾ ചെയ്തു വില്ലും കുഴിയ കുലച്ചർവത്തോട് അരുൾ ചെയ്തു സർവഭൂതങ്ങളും കണ്ടുകൊള്ളേണമൻ ദുർവാരമായ ശിലീ മുഖവിക്രമം ഭസ്മമാ കേടുവൻ വരാന് നിധിയേഞ്ഞാൻ വിസ്മയം എല്ലാവരും കണ്ടു നിൽക്കണം ഇദ്ധം രഘുവരൻ വാക്കുകേരം

അപ്പോൾ ഭയപ്പെട്ട് ദിവരൂപത്തോടും ദിവ്യാഭരണ ഭരണസമ്പന നൂറ് യോജന വിസ്തീർണമുള്ള സമുദ്രം കടക്കാൻ വഴി കാണാഞ്ഞിട്ട് ശ്രീരാമൻ സമുദ്രത്തെ ഇല്ലായ്മ ചെയ്യുവാൻ തൻ്റെ വില്ലുകുലച്ച് അപ്പോൾ സമുദ്രം കരയിലേക്ക് വന്നു വരുണൻ ഭയെന്നു വിളിച്ച് രാമനെ സ്തുതിച്ചു സന്തുഷ്ടനായൊരു രാമചന്ദ്രൻ തഥാ ചിന്തിച്ച് നളനെ വിളിച്ചുടൻ ആജ്ഞയെ ചെയ്തു സംബന്ധനേ തൽക്ഷണേ മർക്കട മുഖ്യനാകും നളൻ പുഷ്കരനേത്രനെ വന്ദിച്ച് സത്വരം പർവ്വതശുല്യ ശരീരികളാകിയ ദുർവാരവീര്യമിയെന്ന കവികളൂ ിങ്ക നിന്ന് സരഭസംപർവത ഭാഷാണ പാദജാലങ്ങൾ കൊണ്ടുവരുന്നവ വാങ്ങി തരുതറെ പടുത്തു തുടങ്ങിന നേരെ ശതയോജനായതമായുടൻ ഇരഞ്ചു യോജന വിസ്താരം വണ്ണം ഇതം പടുത്തു തുടങ്ങും വിധവും രാമഭദ്രനാം ശരദീ ജഗതീശ്വരൻ വ്യോമകേശം പരമേശ്വരം ശങ്കരം രാമരു ചുഹൂർത്തേന സംസ്ഥാപ്യ പാപഹരാ ത്രിോകഹിതർമാ പൂജിച്ചു ഭക്യാ നമസ്കൃത്യാ രാജേവലോചനേവം അരുൾ ചെയ്തു സന്തുഷ്ടനായ രാമൻ ലക്ഷ്മണൻ സുഗ്രീവൻ വാനരപ്പട വയോടുകൂടി സമുദ്രത്തിൽ ചിറകെട്ടി നൂറ് യോജന നീളത്തിൽ എന്നിട്ട് അവിടെ ശിവനെ പ്രതിഷ്ഠിച്ച് രാമേശ്വരം എന്ന് നാമകരണവും ചെയ്തു വിശ്വകർമാവിന്റെ പുത്രനായ നളൻ ചിറ കെട്ടി അഞ്ച് ദിവസം കൊണ്ട് നൂറു യോജന സേതുബന്ധനം കഴിഞ്ഞ് വാനരപ്പട അതിലൂടെ നടന്ന് സമുദ്രം കടന്നു വാനരശ്രേഷ്ഠരായ എല്ലാവരും യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുകയാണ് പൂങ്കാരമേറിയ വാനരസേനയിൽ സംഘപ്രധാനന്മാരെ കെട്ടുകൊള്ളുക ലങ്കാപുരത്തെയും നോക്കി നോക്കി ദ്രുതം ശങ്കാബീനം അലറി നിൽക്കുന്നവർ നൂറായിരം പടയോടും റിപുക്കളെ നീറാക്കുവാൻ ഉടറ്റോടെ വാൽപൊങ്ങിച്ച് കാലനും പേടിച്ചു മണ്ടും അവനോട് നീലനാം സേനാപതി വണ്ണി നന്ദനൻ സേനാകുമിളയേതു പത്മകിഞ്ചൽക്ക സമപ്രഭൻകൊണ്ടു ഭൂമിയിൽ തച്ചു തച്ചന ബാലിതൻ നന്ദനൻ അദ്രിശൃംഗോപമൻ തത് പാർശ്വസീമിനെ നിൽക്കുന്നതു വാദജൻ ത്വത്പുത്രഘാതകൻ രാമചന്ദ്രപ്രിയൻ സുഗ്രീവനോടു പറഞ്ഞു നിൽക്കുന്നവനുഗ്രനാം സ്വേതൻ രജത സമപ്രഭൻ രംഭൻ അങ്ങേതവൻ മുൻപിൽ നിൽക്കുന്നവൻ വൻപനായുള്ള ശരഭൻ മഹാബലൻ മഹേന്ദൻ അങ്ങേതവൻ തമ്പി വിവിധനും വൃന്ദാരക വൈദ്യനന്ദനന്മാരല്ലോ സേതുകർത്താവം നളൻ അതിനേതു ബോധമേറും വിശ്വകർമാവുതൻ മകൻ ൻ വിനും വീരൻ വൃഷഭൻ വികടൻ വിശാലനും മാരുതി തൻ പിതാവാകിയ കേസരിശൂരനായുടം പ്രമാതി ശതബലി സാരനാ ജാമ്പാനും വേഗദർശിയൂ വീരൻ ഗജനും ഗവയൻ ഗവാക്ഷനും ശൂരൻ ദതിമുഖൻ ജ്യോതിർമുഖൻ അധിഘോരൻ സുമുഖനൂ ദുർമുഖൻ ഗോമുഖൻ നിത്യാദി വാനരനായകന്മാരെ ഞാൻ പ്രത്യേകം എങ്ങനെ ചൊല്ലുന്നതും പ്രഭോ ഇത്തരം വാനര നായകന്മാർ അറുപത്തേഴ് കോടി ഉണ്ടുള്ളതറിഞ്ഞും ഉള്ളം തെളിഞ്ഞു പോർക്കായിരുപത്തൊന്നുമെള്ളം പടയുമുണ്ടുള്ളത് അവർക്കെല്ലാം ദേവാരികളെ ഒടുക്കുവാനായി വന്ന ദേവാ സംഭവന്മാരിവരെ വരും ശ്രീരാമദേവനും മാനുഷനല്ല ആദിനാരായണനാം പരൻ പുരുഷോത്തമൻ സീതയാകുന്നത് യോഗമായ ദേവി സോദരൻ ലക്ഷ്മണനായതനന്ത ലോകമാവും പിതാവും ജനകജാരാഘവന്മാരെന്നറിക വഴി പോലെ വൈരം അവരോട് സംഭവിച്ചിടുവാൻ കാരണം നീ ഇത്രയെല്ലാം പറഞ്ഞിട്ടും രാമനാമം ജപിക്കൂ മുക്തി നേടൂ എന്നെല്ലാം ശുഗൻ പറയുന്നത് കേട്ട് രാവണൻ വീണ്ടും കോപാകുലനായി ശുഗൻ്റെ പുറകെ മല്യവാൻ എന്ന മുത്തച്ഛനും രാവണനെ ഉപദേശിക്കുന്നു പക്ഷേ ഒന്നും കേൾക്കാൻ രാവണൻ തയ്യാറാകുന്നില്ല അങ്ങനെ ഘോരമായ യുദ്ധം ആരംഭിച്ചു അനേകായിരം കോടി വാനരന്മാരുടെ സൈന്യം ലങ്ക വളഞ്ഞു കോട്ടകൊത്തളങ്ങളൊക്കെ നശിപ്പിച്ച് ഘോരമായ യുദ്ധം നടത്തി ഇന്ദ്രാദി ദേവഗണങ്ങളും യക്ഷ യക്ഷകിന്നരാദികളും യുദ്ധം കാണുവാൻ ആകാശത്ത് നിരന്നു നിന്നു രാമേശ്വരം മുതൽ കിടക്കുന്ന വാനരസേനയെയും തകർന്നു കിടക്കുന്ന ലങ്കയെയും കണ്ടിട്ട് രാവണൻ ഭയന്നുപോയി തുടർന്ന് ശ്രീരാമനും യുദ്ധത്തിന് തയ്യാറെടുത്തു ശ്രീരാമചന്ദ്ര കൃപാലു ശ്രീരാമ കഞ്ചമുഖകര കഞ്ചമോ കഞ്ച നാം ആരാധിക്കുന്ന വിവിധ ദൈവസങ്കല്പങ്ങളിൽ തന്നെ വിവിധ ഭാവങ്ങളുണ്ട് അതിനനുസരിച്ച് ആരാധനാ രീതികളിലും വ്യത്യാസങ്ങളുണ്ട് हरिहरनन्दनं शबरीशम् सुरवरवन्दितं शबरीशम् परजनपूजितं शबरीशम् परिजनपादकं शबरीशम् हरिहरनन्दनं शबरीशम् सुरवरवन्दितं शबरीशम् परजन पूजितं शबरीशम् परिजनपालकं शबरीशं, परिजन शबरीशं। भज शबरीशं भूदेशं भज शबरीशं लोकेशं भज शबरीशं अमरेशं भज शबरीशं अखिलेशं കാശത്ത് പറന്നു നടക്കുന്ന പക്ഷികൾ കൂടണയുന്നത് പോലെ വിശാലമായ ലോകത്ത് പകൽ വെളിച്ചത്തിൽ നിയന്ത്രണമില്ലാതെ പാഞ്ഞ ശിഥില ചിന്തകൾ കൂടണയട്ടെ അങ്ങനെ സ്വസ്ഥമായൊരു സന്ധ്യയും രാത്രിയും നിങ്ങൾക്ക് സ്വന്തമാകട്ടെ ഇന്നത്തെ സന്ധ്യാദീപം അവസാനിക്കുന്നു ഏവർക്കും വന്ദനം